രാവിലത്തെ തിക്കും തിരക്കും ഒക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനായിട്ട് പോയതാണ് കേട്ടോ. അവിടെ പോയപ്പോഴത്തേക്കുണ്ട് അവിടുത്തെ ഒരു കുട്ടിക്കുറുമ്പി മോളുടെ കൂടെ എൽ പി എസ് സ്കൂളിൽ പഠിക്കുന്നതാണ് കേട്ടോ. അവൾക്ക് ടൂലി സിറ്റി ഇപ്പം കളിക്കണമെന്ന് വെച്ചിട്ട് പിന്നെ എടുത്തുകൊണ്ട് വന്നു ടൂലി കളിക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിടാം, നിങ്ങൾ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും കുട്ടികളുടെ കൂടെ കളിക്കാമല്ലോ, കിട്ടുന്ന അവസരമല്ലേ. അങ്ങനെ ടൂലി കളിക്കാനായിട്ട് റെഡിയായി കേട്ടോ. ടൂലി അവളോ ചൂടുണ്ടേ ചൂടുണ്ടേ. സോറി സോറി, പോട്ടെ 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 പോട്ടെ, ഞാൻ സോറി പറഞ്ഞു, പോട്ടെ.
രണ്ട് പോയിന്റ്. അങ്ങോട്ട് വെട്ടോ ചവിട്ടുന്നേ.
ഓ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവമൊന്നും പാടില്ല കേട്ടോ.
ഞാൻ കുടിയിട്ടില്ല. നേരെ കിടി.
നേരെ തില്ലടി, ഉടായ്പ കാണിക്കുന്നു കേട്ടോ. ഇവള് ഭയങ്കരിയാന്നേ, ഇവള് ഭയങ്കര ഉടായ്പ കാണിക്കുന്നു. നേരെ തില്ലടി, അങ്ങോട്ട് നേരെ നോക്കടി. ഇട്ടൂലേ പൊന്നൂസിൻ്റെ കൈ കിട്ടി. ഇവക്ക് ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. നിന്റെ തൊട്ട് പുറകിലാ കിടന്നേ. നേരെ നോക്കടി, അതാ നിനക്ക് കിട്ടാത്ത കണ്ടോ. ഇവള് ഭയങ്കരിയാടി, നേരെ നോക്കടി പെണ്ണേ. ടൂലേ വീണ്ടും കിട്ടി. പൊന്നൂസിന് ഭയങ്കര ചെവിയാ കേട്ടോ. പൊന്നു സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതാ പൊന്നു വലിയ പിന്നോടായോണ്ട് സൗണ്ട് കേൾക്കാം കേട്ടോ. അതാ തിരിഞ്ഞില്ലേ തിരിഞ്ഞില്ലേ ടൂലി. ഓ ഈ ഭയങ്കരി ഏണ്ട കണ്ടോ. ഞാനിടത്തില്ല ഇനി അവിടെ, ഇനി എവിടെ ഇടുന്നില്ല. നോക്കിക്കോ, അവള് എടുത്തോണ്ട് വരും. ബസ് വരുന്നു.
ദൂരെ.
ഇട്ടൂലി വേണോ? പിന്നെ വേണോ? അസ്സലാമു അലൈക്കും.
വേറെ.
വലൈക്കും അസ്സലാം വലൈക്കും അസ്സലാം വലൈക്കും അസ്സലാം വലൈക്കും അസ്സലാം വലൈക്കും അസ്സലാം
മാങ്കോട് മാങ്കോടിനകത്ത് അലമീനാണ്. മാങ്കോട് അലമീന്റെ പതിനൊന്നാ.
വലൈക്കും അസ്സലാം. അങ്ങനെ എൻ്റെ പൊന്നൂട്ടി അപ്പൂട്ടനും സ്കൂളിൽ പോയി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അവർ വരുമ്പോഴും ഞാൻ തനിച്ചാണ്. ആ പിന്നെ ഇന്നൊരു മരണാനന്തര ചടങ്ങുണ്ട്, അതിന് പോകണം. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ നിങ്ങൾ മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി ഓരോ മുന്നോട്ടുള്ള സ്റ്റെപ്പും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.